രാജ്യത്ത് ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് തന്നെ സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചതായിട്ടുള്ള വാർത്തകൾ നമ്മൾ എല്ലാവരും തന്നെ ഇതിനോടകം കേട്ടുകഴിഞ്ഞു. നമ്മളും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഉയർത്തിപ്പിടിച്ചിരുന്നത് ഒറ്റ കാര്യമാണ്, ഇത് ജനാധിപത്യത്തിന്റെ അട്ടിമറിയാണ്, റിസൾട്ട് വരുന്നതിന് മുമ്പേയുള്ള ഈ ഒരു വിജയം ഇലക്ഷൻ കമ്മീഷൻ തള്ളിയതൊക്കെ തന്നെ വലിയ അട്ടിമറിയാണ് എന്നൊക്കെ തോന്നിയതുപോലെ ഇവിടെ ഒരുപാട് ആളുകൾ ചർച്ച ചെയ്തിരുന്നു. യഥാർത്ഥത്തില് ഒരുപാട് ആളുകൾ എന്താണ് സംഭവിച്ചത് എന്ന് തിരിച്ചറിഞ്ഞതോട് കൂടിയിട്ടാണ് മാധ്യമങ്ങൾ പോലും ആ ചർച്ച അവസാനിപ്പിച്ചിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ സൂറത്തില് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നവരുടെ നാമനിർദ്ദേശ പത്രികയില് പിന്താങ്ങിക്കൊണ്ട് ഒപ്പിടേണ്ട മൂന്ന് പേരും അത് ഞങ്ങളുടെ ഒപ്പല്ല എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ സൂറത്ത് കോൺഗ്രസിന്റെ സീറ്റ് അങ്ങ് തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡമ്മി സ്ഥാനാർത്ഥിയുടേതും അതുപോലെ തന്നെ തള്ളിയതായിരുന്നു. അവിടെയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളൊക്കെ തന്നെ പിൻവലിക്കുകയും ചെയ്തതോടുകൂടിയിട്ടാണ് സൂറത്തിലെ സീറ്റ് ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് സൂറത്ത് ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ചുരുക്കി പറഞ്ഞാല് നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിടാൻ വിശ്വസ്തരായിട്ടുള്ള മൂന്ന് പേര് പോലും സൂറത്ത് മണ്ഡലത്തിൽ ഇല്ലാഞ്ഞിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ അത് തള്ളിയത് എന്ന യാഥാർത്ഥ്യം കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കിയതോട് കൂടിയിട്ടാണ് പിന്നീട് ജനാധിപത്യ അട്ടിമറി എന്നുള്ള തള്ളും തട്ടിപ്പും ഒക്കെ തന്നെ നമ്മുടെ മാധ്യമങ്ങൾ നിർത്തിയിരുന്നത്. അത്തരത്തിലുള്ള മറ്റൊരു വാർത്തയാണ് നമ്മുടെ കേരള നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ആ ഒരു വാർത്തയ്ക്ക് നേരെ കണ്ണടച്ചിരിക്കുകയാണ്. ആ ഒരു വാർത്തയും എടുത്തിട്ട് ഇവിടെ ജനാധിപത്യ അട്ടിമറിയാണ് എന്ന് പറയാൻ ആരും തന്നെ മുതിരുന്നില്ല. കാരണം അതൊക്കെ ഇനിയും വിളിച്ചു പറഞ്ഞ് നടന്നാൽ ജനം കല്ലെടുത്തെറിയും എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം നമ്മുടെ മാധ്യമങ്ങൾ ഈ ഒരു വാർത്തയെടുത്ത് ചർച്ച ചെയ്യാത്തത്. മധ്യപ്രദേശിലെ indore lok sabha മണ്ഡലത്തിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മളൊക്കെ തന്നെ ഇപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. indore lok sabha മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ഡെമ്മി സ്ഥാനാർത്ഥിയുടേത് ഓൾറെഡി തന്നെ തള്ളിപ്പോയിരുന്നു. അതേസമയം കോൺഗ്രസിന്റെ യുവ നേതാവായിട്ടുള്ള അക്ഷയ് ഗാന്ധിഭം എന്ന് പറഞ്ഞിട്ടുള്ളവരുടേതാണ് അവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു വ്യക്തി, ആ ഒരു യുവ നേതാവാണ് ഈ വന്നുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ ലാസ്റ്റ് സമയത്ത്, അതായത് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട അവസാന ഘട്ടത്തിൽ വന്നുകൊണ്ട് തന്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചിരിക്കുന്നു. അതിനുശേഷം ഒരു പ്രമുഖ നേതാവ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രമുഖ നേതാവ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കൊപ്പം ഈ യുവ നേതാവ് വാഹനത്തിൽ സഞ്ചരിക്കുന്നൊരു ഫോട്ടോയും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതോടുകൂടിയിട്ട് വളരെ വ്യക്തമാണ്, ഈ indore lok sabha മണ്ഡലത്തിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ഒരാൾ പോലും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം. അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ നിലവിൽ ഇപ്പോഴുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ മധ്യപ്രദേശിലെ indore lok sabha മണ്ഡലത്തിലും ഭാരതീയ ജനതാ പാർട്ടി വിജയം ഉറപ്പാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളൊക്കെ തന്നെ ദേശീയ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് കരുത്തു പകരാൻ indore lok sabha മണ്ഡലം തയ്യാറായി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് സകല ആളുകളും മനസ്സിലാക്കേണ്ടത്.